അയ്യോ, എന്റെ തുളസിത്തറ ഗർഭിണിയായോ? ഇതെന്താ വീർത്തിരിക്കുന്നത്? അയ്യോ, കള്ളൻ, കള്ളൻ, നാട്ടുകാരെ ഓടിവായോ, ഓടിവായോ, കള്ളൻ, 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 കള്ളൻ. ആരാ?
ക്രിസ്മസ് പാപ്പ.
അയ്യോ, പോലീസിന്റെ യൂണിഫോം ഒക്കെ ഇട്ടോണ്ട് വരുവോ?
അപ്പൊ അത് മനസ്സിലായി. എന്നിട്ടാണ് നിങ്ങൾ പാഞ്ചം പൂഞ്ചം തല്ലിയത്.
എന്താ ഇപ്പൊ ഇവിടെ വന്നേ?
മിണ്ടരുത്, മിണ്ടരുത്.
ആ എന്നൊക്കെ ആൾക്കാരൊക്കെ പറയുന്നുണ്ട് സാറേ.
നിങ്ങൾ ആ രമേശന്റെ ഭാര്യയല്ലേ?
അല്ല, രമേശന്റെ ഭാര്യ തന്നെ സാറേ.
ആണല്ലോ.
ആ
അവൻ ഈ നാട് മുഴുവൻ നടന്ന് മോഷ്ടിക്കുക. കുറെ നാളായി പോലീസുകാരെ വെട്ടിച്ച് നടക്കാൻ തുടങ്ങിയിട്ട്.
ആ
അവനെ പൊക്കി ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ വന്നിരുന്ന എന്തിനാണെന്നറിയോ?
എന്തിനാ?
അവനെ പകൽ വന്നാൽ കിട്ടത്തില്ല, വെളുപ്പിനെ ആവുമ്പോ കൈയോടെ പൊക്കാൻ പറ്റും.
ആ
അവനെ കയ്യോടെ പൊക്കി അകത്താക്കി കഴിഞ്ഞാണ്ടല്ലോ എന്റെ ഔദ്യോഗിക ജീവിതത്തിൽ ഒരു പൊൻതൂവൽ കൂടി എനിക്ക് നടാൻ പറ്റും.
സാറേ, സാറൊരു തൂവലിന് വേണ്ടിയിട്ടാണ് വെളുപ്പാങ്കാലത്ത് ഇവിടെ വന്നിരുന്നത്. സാറിന് എത്ര തൂവല് വേണം? ഈ പപ്പും പുടയ്ക്കും വേണ്ടി ഇങ്ങനെ വന്ന് ഉറക്കമുളച്ചിരിക്കേണ്ട കാര്യമുണ്ടോ സാറേ? എന്റെ കോഴിക്കൂട്ടിൽ 5-6 തൂവലുണ്ട്, അതിൽ ഒരെണ്ണം സാറിന് കൊണ്ട് ഞാൻ തരാം. അതല്ല സാറിന് മയിലിന്റെ പീലി വേണമെങ്കിൽ അതും കൊണ്ട് തരാം ഞാൻ.
ഒരു മയിലിന്റെ തൂവലല്ലേ എനിക്ക് ആവശ്യം, എനിക്ക് പൊൻതൂവൽ തന്നെ വേണം. മനസ്സിലായോ?
ആ സാറേ വേണ്ട സാറേ, എന്റെ ഭർത്താവിനെ കൊണ്ടുപോകല്ലേ സാറേ.
അവനെ ഞാൻ കൈയോടെ പൊക്കുന്നു. കൊണ്ടുപോകും, കൊണ്ടുപോകും, കൊണ്ടുപോകും.
കൊണ്ടുപോന്നു.
ആ കൊണ്ടുപോകും. ഇന്ന് ഞാൻ പിടിക്കും.
അയ്യോ പിടിക്കല്ലേ സാറേ, പിടിക്കല്ലേ. ഒരു പെണ്ണ് മാത്രമുള്ള വീട്ടിൽ കയറി പിടിക്കല്ലേ സാറേ, പിടിക്കല്ലേ സാറേ, പിടിക്കല്ലേ.
ഇല്ല, പിടിച്ചിട്ടാ ബാക്കി. നിങ്ങളെ പിടിക്കണ കാര്യമാണോ ഞാൻ പറഞ്ഞത്?
പിന്നെ
നിങ്ങളെ ഭർത്താവ് ഞാൻ പിടിക്കുന്നു.
എന്റെ ഭർത്താവിനെ പിടിക്കുമെന്നോ?
ആ പിടിക്കും.
അതെന്തിനാ എന്റെ ഭർത്താവിനെ പിടിക്കുന്നത്? സാറ് പറ, സാറ് ഒന്ന് വ്യക്തമായിട്ടൊന്ന് പറഞ്ഞേ സാറേ.
ഞാനെ പിടിച്ചേ, ഞാൻ
സാറെന്തിനാ ഈ ഉടുപ്പൊക്കെ ഊരുന്നേന്?
മനസ്സിലായി. അവനെ എന്റെ യൂണിഫോം കണ്ടു കഴിഞ്ഞാൽ അവൻ രക്ഷപ്പെട്ട് കളയും.
ആ ആ
അതുകൊണ്ട് വേഷപ്രച്ഛന്നനായി ഇവിടെ നിന്ന് അവനെ ഞാൻ പൊക്കും. അവൻ വരുമ്പം ചോദിക്കുകയാണെങ്കിൽ ബോംബെന്ന് വന്ന നിന്റെ അമ്മാവനാന്ന് പറഞ്ഞാൽ മതി.
ആ ആ ആ അല്ല, എന്റെ അമ്മാവന്മാരെയൊക്കെ ചേട്ടൻ അറിയാം, നന്നായിട്ട് അറിയാം, രമേശൻ അറിയാം.
എടി, ചെറുപ്പത്തിലെ നാട് വിട്ട് ബോംബെ പോയ അമ്മാവനാന്ന് പറഞ്ഞാൽ മതിയെന്ന് മനസ്സിലായോ?
അയ്യോ, ഇപ്പൊ കറക്റ്റ് അമ്മാവൻ കേട്ടോ.
ആയില്ലേ? പിന്നൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം.
ആ
അവൻ വരുമ്പോ എന്നെ കുറിച്ച് എന്തെങ്കിലും ഹിന്റ് കൊടുത്താൽ ഇത് കണ്ടല്ലോ,
ആ സാറേ, ഇതിലെന്താ ഉണ്ട്?
ഇതിനെ തുണ്ടയുണ്ട്.
അപ്പൊ ഒന്നും ഇല്ലല്ലേ?
ഒന്നുമില്ലെന്നു ഉണ്ടെന്ന് നാല് ബുള്ളറ്റ് ചെയ്തിട്ടുണ്ട്.
അല്ല, ഉണ്ടയുണ്ടെന്ന് പറഞ്ഞു. ബുള്ളറ്റോ?
ആ പള്ളൊക്കെ ഞാൻ വെച്ച് കയറ്റി.
അയ്യോ അമ്മ.
നിർത്ത്, ഓവർ ആക്ഷൻ വേണ്ട, ഓവർ ആക്ഷൻ വേണ്ട. അവൻ വരുമ്പോ ഞാൻ പൊക്കും, മനസ്സിലായല്ലോ?
ആ
ആ അവൻ വരട്ടെ.
രമേശ മരല്ലേ, ദൈവമേ, രമേശ മരല്ലേ, രമേശ വരല്ലേ, രമേശ മരുന്ന്. രമേശ പോ, രമേശ പോ, രമേശ പോ,
അത് കൊള്ളാം. ഭർത്താവ് രാവിലെ പണിക്ക് പോയിട്ട് നേരം വെളുക്കുമ്പോ വരുമ്പോഴത്തേക്ക് ഇങ്ങനെയാണോ പറയണത്? ഭർത്താവ് പോന്നു.
രമേശ വാ, രമേശ വാ, രമേശ വാ.
ആഹാ, എടി ഇന്ന് ഒരു ഇതാരത്?
അത് ബോംബെന്ന് നാട് വിട്ട അമ്മാവൻ.
ബോംബെന്ന്
അല്ല, നാട്ടിൽ നിന്ന് ബോംബെ വിട്ട അമ്മാവൻ.
നീ എന്താന്ന് വെച്ച് പറഞ്ഞ ഇത്ര വേറെ
ബോംബെയിലോട്ട് നാട് വിട്ടു പോയ അമ്മാവൻ.
നിനക്ക് ഇങ്ങനെ അമ്മാവുള്ള കാര്യം എന്നോട് പറഞ്ഞില്ലല്ലോ നീ.
എനിക്കറിയത്തില്ല, ഇന്ന് വെളുപ്പം കാലത്താ കണ്ടത്.
സത്യം പറഞ്ഞ ഒരമ്മാവനെ ഞാൻ കണ്ടിട്ടില്ല, എനിക്കാരുമില്ല.
ഇപ്പൊ കണ്ടല്ലോ.
ഞാനിവളെ വഴി നീട്ടിപ്പോ കെട്ടിക്കൊണ്ട് പോകുന്ന അമ്മാവൻ എന്താ അമ്മാവൻ ഈ കൊച്ചുനാളിൽ ഒളിച്ചു പോയത്? എടി ഇന്നത്തെ ബിസിനസ് നടന്നിട്ടില്ല കേട്ടാ. ആ അമ്മാവൻ എന്താ ഈ കൊച്ചുനാളിൽ ഒളിച്ചു പോയത്?
അതെന്നാന്നറിയാമോ മക്കളെ, കൊച്ചിലെ ഞാൻ എനിക്ക് ചെറിയ മോഷണവും കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു.
ആ എങ്ങനെ?
മോഷണവും കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു.
നമ്മുടെ ടീമല്ലേ?
അല്ല, നമുക്കതിന് മോഷണമൊന്നും ഇല്ലല്ലോ രമേശ.
നമ്മുടെ ടീമാണ്. പിന്നെ നീ പിന്നെ ഇവിടുന്ന് എങ്ങനെ കഴിക്കണത്?
നമ്മള് മോഷ്ടിക്കും.
നീ ഇത് ശ്രദ്ധിക്കണ.
ആ
അപ്പൊ അങ്ങ് ഒരു ദിവസം എന്തായാലും ഒരുപാട് നാൾ മോഷ്ടിച്ച ഒരു ദിവസം പിടിക്കപ്പെടും.
പിന്നെ അത് നമ്മുടെ കട്സാണത്.
എത്ര കക്ഷായിട്ട് തന്നാലും ഒരു ദിവസം പിടിക്കും, പോലീസ് പിടിക്കും.
അതൊക്കെ നമ്മുടെ പവർ പോലെ ഇരിക്കും. ആ പറ എന്നിട്ട്.
അങ്ങനെ ഒരു ദിവസം നാട്ടുകാരെല്ലാം കൂടി എന്നെ പിടിച്ച് ആ വിഷമത്തിന് ഞാൻ കള്ളവണ്ടി കയറി ബോംബെ പോയതാ.
ആണല്ലേ? പക്ഷെ നമ്മൾ ഇത്ര നാളെ തുടങ്ങിയിട്ടുണ്ടല്ലോ, ഒരു പിടുത്തവും പിടിച്ചിട്ടില്ല.
ആ ആണോ? പക്ഷെ ഇത്തോളം പിടിക്കും, പിടിക്കാൻ സാധ്യതയുണ്ട്.
എന്നെ പിടിച്ചിട്ടില്ല. ഇതോണ ഇന്നലെ ഒരു രസമുണ്ടായി.
എന്താ അത് പറ.
ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഏതായാലും ബിസിനസ് ഡള്ളാണ്, എന്റെ പണി ഇച്ചിരി ഡള്ളാ.
അതെന്നാ പറ്റി?
അത് നമ്മുടെ ഇവിടെ ഒരു SI വന്നിട്ടുണ്ട് തുക. അവനെ ഉണ്ടല്ലോ, അവനെ രാജവെമ്പാല കൊത്തിച്ചാവും.
അങ്ങനെ പറഞ്ഞു.
അവൻ അങ്ങനെ ചാകണം.
രമേശ, രാജവെമ്പാല വേണ്ട, ഒരു നീർക്കോലി കടിച്ച് അത്താഴം മുടങ്ങിയാ മതിയെന്ന് പറ.
അല്ലല്ലല്ല പറ്റില്ല. അവൻ എന്റെ കൈ കിട്ടിക്കഴിഞ്ഞാൽ അവന്റെ കാലൊരു 6 ആണി അടിച്ചിട്ട് ഞാൻ അവനെ ചവിട്ടി കൂട്ടി. എനിക്ക് അത്രയ്ക്ക് കലിയാണ് അവൻ. അവൻ കാരണം ഇപ്പൊ മോഷ്ടിക്കാൻ ഇറങ്ങാൻ പറ്റില്ലെന്ന്. ഇന്നലെ പോലീസ് സ്റ്റേഷന്റെ അപ്പുറത്തൊരു വീട്ടിലായിരുന്നു നമ്മൾ പ്ലാൻ ചെയ്തു.
എന്തിനാ ഇതൊക്കെ പറയുന്നത്?
പറയട്ടെടി, അമ്മ അവനോട് പിന്നെ കാര്യങ്ങൾ പറയണ്ടേ. അപ്പൊ അവിടെ ചെന്നപ്പം പോലീസുകാർ ചെറിയൊരു ഏറിയിട്ട് നോക്കിയാൻ ടയർ നാളാൻ കുത്തി കയറി ജീപ്പിന്റെ.
എന്ന് പോലീസുകാർ ചോദിച്ചു കാണും.
ചോദിച്ചില്ല, അതിനുള്ള അവസരം ഞാൻ കൊടുത്തില്ല. SI ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അതിനകത്തിട്ട് കത്തിച്ചേനെ. എന്നിട്ട് നേരെ ആ വീട്ടിൽ ചെന്നപ്പം ഒരു 19 വയസ്സായ തള്ള മാത്രമേ ഉള്ളൂ. പിള്ളേരെ കൊണ്ട് ടൂർ പോയെന്ന് പറഞ്ഞിട്ട് അവിടെ ചെന്നതാണേ.
ഓ,
അങ്ങനെ അവരെ കണ്ടപ്പോ ഒന്നും തോന്നിയില്ല, അവരുടെ ഒന്നുമില്ല. പിന്നെ 2 ഗ്ലാസ് പാലും തിളപ്പിച്ച് 2 മുട്ട ഓംലേറ്റും ഉണ്ടാക്കി.
തള്ളക്ക് കൊടുത്ത്
ഇല്ല ഞാൻ കഴിച്ചിട്ട് അവിടെ കിടന്ന് റെസ്റ്റ് എടുത്ത് നേരെ പോന്നു.
അത് എന്താണ്?
ഇവക്കൊരു കുഴപ്പമുണ്ട്, എന്തെങ്കിലും രാവിലെ കൊണ്ട കൊടുത്തില്ല ഭയങ്കര പിണക്കുവാ.
ഓ
പിന്നെ വഴി വെച്ചിട്ടപ്പോ നമ്മുടെ ഒരു കൂട്ടുകാരെ കണ്ട് ഹലോ അളിയാന്നും പറഞ്ഞ് ഇങ്ങനെ കൈ തന്ന് അവന്റെ കൈ എന്നാ മോതിരം ഊരിക്കൊണ്ട് പോകുന്നു.
അത് പൊളി.
ഇതേ ഉള്ളിന്ന് കേട്ടോ, ഇതുകൊണ്ട് തൃപ്തിപ്പെടണം.
അയ്യോ, ഇത് രമേശന്റെ മോതിരമല്ലേ?
തൊണ്ടി മുതലല്ലേ കണ്ട തെണ്ടികളടക്കം തെണ്ടി മേടിച്ച മുതലല്ലേ അമ്മാവന്റെ കയ്യിൽ.
ആ നമ്മൾ അങ്ങനെയാണല്ലോ അമ്മാവാ, കഷ്ടപ്പെട്ടാണല്ലോ ഇതൊക്കെ ചെയ്യണേ.
അല്ല, എനിക്കൊരു സംശയം, നീ എങ്ങനെയാണ് ഈ പോലീസുകാരെയൊക്കെ വെട്ടിച്ച് മോഷണം നടത്തുന്നത്?
ആ ഒന്നുമില്ല,
എന്തെങ്കിലും ടെക്നിക്കാണ്? അത് അമ്മാവനും കൂടെ ഒന്ന് പറഞ്ഞതാ.
ഇത് ഒന്നുമില്ല അമ്മാവാ, നമ്മൾ ഉണക്കമീനുമായിട്ട് എല്ലും പട്ടിക്ക്.
ആ നിക്ക് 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 അമ്മാവനെ അതൊന്ന് റെക്കോർഡ് ചെയ്തോട്ടെ, ഇടക്കിടക്ക് കേട്ട് പഠിക്കാലോ.
അതന്നെ ഈ എന്റെ മോഷണ രീതികൾ എങ്ങനെയാണെന്ന് ആ പഠിക്കാം.
ടെക്നിക്ക് അമ്മാവനും കൂടെ പഠിക്കും.
കൊള്ളാം കൊള്ളാം.
ആ പറഞ്ഞോ പറഞ്ഞു.
നമ്മളെ ഒരു ഉണക്ക മീനുമായിട്ട് നമ്മൾ രാവിലെ രാത്രി അങ്ങ് ചെല്ലും. അവിടെ ആരും ഉള്ളെങ്കിൽ പട്ടിക്കിട്ട് കൊടുക്കും, പട്ടിയുടെ ശല്യം അതോടുകൂടി ക്ലോസ്.
ആ ആ
പിന്നെ നമ്മൾ കത്താൻ വാതിൽ കുത്തി പുറക്കും. അകത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ലേശം ചുറ്റിയൊക്കെ തലക്കെട്ട് ചെറിയൊരു ഞൊട്ട്.
കൊലപാതകം.
അങ്ങനെ ചിലപ്പോൾ അവർ ചെറുതായിട്ടൊന്ന് മരിക്കും, അത് നമുക്ക് വിഷയമല്ല. പക്ഷെ അവിടുത്തെ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരും. ഇങ്ങനെ നിസ്സാരമായ സംഭവങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ മാസം ഞാൻ ചെയ്തത് 40 മോഷണമാണ്. 40.
അമ്മാനോടായോണ്ട് പറയാ, 40 മോഷണം.
ആണല്ലേ? നമ്മുടെ ഭയങ്കര 40 മോഷണം നടത്തിയല്ലേ?
ആ അതൊക്കെ അനുകരിച്ച് ജീവിക്കാൻ നോക്കുക കേട്ടോ.
രമേശ, എല്ലാം പറഞ്ഞല്ലേ?
ആ അമ്മാവനോടെല്ലാം പറയണം നമ്മൾ.
എല്ലാം പറഞ്ഞ്, എല്ലാം പറയണം, എല്ലാം പറയണം. ഞാൻ കൂട്ടുപ്രതിയല്ലേ? ഞാൻ കൂട്ടുപ്രതിയല്ലേ? എനിക്കിത് യാതൊരു പങ്കുമില്ല കേട്ടോ.
നീ ആ അമ്മാവന് ചായ എടുത്തോണ്ട് കൊടുക്ക.
ഞാൻ ചായ എടുത്തോണ്ട് കൊടുത്തോളാം.
ആ പിന്നല്ല, അമ്മാവനോട് ഇനി ഇന്ന് മോഷ്ടിക്കാൻ പോയിട്ടൊന്നും കിട്ടിയില്ലല്ലോ.
ഞാനിതിലൊന്നുമില്ലേ.
അപ്പൊ അതിന്റെ ചെറിയൊരു ഒരു ചെറിയ കയറിവുണ്ടല്ല,
ആ, അതിൻ്റെ ഒരു കിറുവ. ഇനി എന്തെങ്കിലും ടെക്നിക്കുകൾ ഉണ്ടോ മോഷണത്തിന്?
ടെക്നിക്കുണ്ട്.
ഉണ്ടെങ്കിൽ പറ, അമ്മാവൻ അതും കൂടെ കേട്ട് പഠിക്കട്ടാ.
ഇനിയിപ്പം ഇന്ന് ഒരു ജുവലറി, ഒരു ബാങ്ക് ഒന്ന് ഇന്ന് നമ്മുടെ അടുത്ത് തന്നെ ആ സഹകരണ ബാങ്ക്.
ആ, ബാങ്ക് കൊള്ളയടിക്കാൻ തീരുമാനിച്ചു. എവിടെ? സാറിന് ബാങ്ക്.
ഒന്നുമില്ല, ലോൺ ചോദിച്ചപ്പോ അയാൾ തന്നില്ല.
ആ ആണല്ലേ? അത് ഇന്ന് രാത്രി
എന്നാ പിന്നെ അതൊന്ന് കുത്തി. ആ ഇന്ന് രാത്രി പോകും. എടി ചായ കൊടുക്കടി.
ഇത് രമേശന്.
ആ
അത്യാവശ്യം അകത്താക്കാനുള്ള സാധനം കിട്ടിയിട്ടുണ്ട്.
എന്തോ ഇത് അമ്മാവന്.
അമ്മാവനകത്താക്കിയോ? അതകത്താക്കിയോ?
ഇത് അകത്താക്കാനുള്ള സാധനം കിട്ടിയില്ല.
ചായ അകത്താക്കി, അതൊന്നും ഒരു വിഷയം. അമ്മാവനെ ചിരിച്ചിരിച്ച് ചാകും ബോംബെയിലെ കാര്യം പറഞ്ഞു.
ചായ കുടിച്ച അമ്മാവ.
നല്ല ചായയല്ലേ?
നല്ല ചായ, നല്ല
നല്ല, ഇവിടെ ചായക്ക് നല്ല അഭിപ്രായ, നല്ല അഭിപ്രായം. എന്തമ്മ?
ഒന്നുമില്ല, ചായക്ക് നല്ല
എന്താ അമ്മാവ, വല്ല വിമിഷ്ടമുണ്ടോ?
അല്ല വിമിഷ്ടമുണ്ട്, വിമിഷ്ടമുണ്ട്.
വിമിഷ്ടമുണ്ട്.
ഇവിടെ ബാത്റൂം എവിടെയാടാ?
ബാത്റൂം അയ്യോ എനിക്കറിഞ്ഞൂടാ.
നീ പോവാറില്ലേ?
അല്ല, നമ്മളീ വർക്കിന് പോകുമ്പോ അവിടെ തന്നെ മോശമൊക്കെ കഴിഞ്ഞിട്ടേ എല്ലാം കഴിഞ്ഞിട്ട് ഫ്രഷായിട്ട് ഇങ്ങ് പോരുകയാണല്ലോ.
ആ പറ, ഇവിടെ
ഇവിടെ എവിടെയാണ് ബാത്റൂം?
തെക്കേ മൂലയ്ക്കുണ്ട്.
തെക്കേ മൂലയ്ക്ക്.
4 ചാക്ക് മറച്ചപ്പുണ്ട്, അതാ ബാത്റൂം.
അവിടെ അവിടെ ശരി. അമ്മാവന് നിന്റെ
അമ്മാവൻ കുമ്മാവൻ എന്താ പറഞ്ഞിട്ടേ കിടന്നോണ്ട് തുള്ളുന്നത്? അതാരാന്നറിയാമോ?
ആരായിരുന്നു അമ്മ? നിന്റെ അമ്മാവൻ ബോംബെ താമസിക്കണ അമ്മാവൻ.
എന്റെ മനുഷ്യ ഇങ്ങോട്ട് പോവും. അത് സ്ഥല SI Sudhakaran. ഞാൻ എന്താണ് എവിടെ ഓടുന്നത്?
ആ ഓടും.
ഞാൻ പറയട്ടെ, ഞാൻ അവനെ വിമ്മ് കലക്കി കൊടുത്തിട്ടുണ്ട്.
വിടി വിടി.
അവനെ ഇപ്പോഴേ ഒന്നും ഇങ്ങോട്ട് കയറി വരത്തില്ല.
വരത്തില്ലേ?
പക്ഷെ വേറൊരു കാര്യമുണ്ട്.
നിനക്കിത് ആദ്യമേ പറയാൻ പറ്റില്ല
ആദ്യം പറയുന്ന അങ്ങനെ തോക്ക് ചൂണ്ടിക്കൊണ്ട് എന്റെ നേരെ നിൽക്കുമല്ലായിരുന്നോ?
ആണോ?
ആ ഇനിയിപ്പോ എന്തോ ചെയ്യ, എനിക്ക് ആ പടം പേടിയാവുന്ന്.
അയ്യോ, ഞാൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാം.
അല്ലെ, നിങ്ങൾ രക്ഷപ്പെട്ടല്ലോ എങ്ങനെ ഏട്ടാ?
എന്താ?
നിങ്ങൾ രക്ഷപ്പെട്ട എന്നെ കൊല്ലു അയാള്.
അല്ല, അതിൽ കാര്യമില്ലല്ലോ, എനിക്ക് രക്ഷപ്പെടണ്ടേ, നമുക്ക് ജീവിക്കണ്ടേ?
അല്ലെ, എനിക്ക് എന്തെങ്കിലും പറ്റി നിങ്ങൾക്ക് വിഷമം, നിങ്ങൾക്ക് പിന്നെ ആരാ ചേട്ടാ ഉള്ളേ?
അത് കൊള്ളാം. ഇതിനൊക്കെ വല്ല പ്രയാസമുള്ള കാര്യമാണ്. നാട്ടിലെ ഇറങ്ങുന്ന ഇഷ്ടം പോലെ പെണ്ണുങ്ങളുണ്ട്, ആരെങ്കിലും കെട്ടി സുഖമായിട്ട് ജീവിക്കണം.
ആ അപ്പൊ ഞാൻ ചാവുന്നോണ്ട് നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല
പിള്ളേരുടെ കാര്യം ഞാൻ നോക്കും. അതിലെന്താടി ബുദ്ധിമുട്ട്? അതിലൊന്നും എടി, ഇപ്പൊ അങ്ങനെയുള്ള സാഹചര്യം വന്ന് നമ്മളത് സഹിക്കണം. നീ അതിനുവേണ്ടി തയ്യാറാകണം.
ആണ്?
പക്ഷെ എനിക്ക് രക്ഷപ്പെടണം.
ആ നിങ്ങൾ രക്ഷപ്പെടണം അല്ലേ? നിങ്ങൾ രക്ഷപ്പെട്ടു. നിങ്ങൾ രക്ഷപ്പെടുന്നോണ്ട് എനിക്ക് യാതൊരു കുഴപ്പമില്ല. ചേട്ടൻ പോകുന്നതിന് മുമ്പ് ഞാൻ ചേട്ടനെ ഒന്ന് കണ്ടോട്ടെ, ഞാൻ ചേട്ടനെ ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ ചേട്ടാ.
അതൊന്നും കുഴപ്പമില്ല, പിടിച്ചോ പിടിച്ചോ.
ചേട്ടനെ ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ ചേട്ടാ. കെട്ടിപ്പിടിക്കാം ചേട്ടനെ.
കൈ കൊണ്ടുവന്നു.
കൈ ഇങ്ങോട്ടോ ചേട്ടാ.
കൈ കെട്ടണെന്തിനാ?
അതെന്താന്നറിയാം?
കൈ കെട്ടണെന്തിനാ?
ഓക്കെ പറയട്ടെ, ഞാൻ കെട്ടിപ്പിടിക്കുമ്പോ ചേട്ടൻ എന്തെങ്കിലും കുസൃതി കാണിച്ചാലോ?
എന്റെ ഇതൊക്കെ നീ
ചേട്ടനെ ഞാനൊന്ന് കെട്ടിപ്പിടിക്കട്ടെ ചേട്ടാ, ഞാൻ കെട്ടിപ്പിടിക്കണ്ട.
കുസൃതി കാണിക്കില്ല. ഇനി നിന്റെ അവസ്ഥ.
സാറേ ഓടി വായോ, നടി കള്ളനെ ഞാൻ പിടിച്ച രമേശനെ പിടിച്ചേ സാറേ, ഓടി വായോ. എനിക്ക് എന്റെ പള്ളക്ക് നാലുണ്ട കയറണ്ട. അപ്പൊ നീ ഞാനില്ലെങ്കിൽ വേറെ പെണ്ണിനെ കിട്ടി
ഞാനങ്ങനെ പറഞ്ഞു.
എന്താടാ രമേശ വിഷയം?
അതൊക്കെ പൊളിഞ്ഞ്, അതൊക്കെ എടുത്ത് മാറ്റി, വിക്കൊക്കെ എടുത്ത് മാറ്റി.
SI ആണെന്ന് ഞാൻ അറിഞ്ഞു.
പറഞ്ഞു.
SI ആണെന്ന് ഞാൻ അറിഞ്ഞു.
മേല.
SI ആണെന്ന് ഞാൻ അറിഞ്ഞു. എന്നെ എടി വിടരുത്.
കൊല്ല്.
ഓടരുത്, ഓടരുത്, ഓടിയാ ഞാൻ വെടിവെക്കും.
പറഞ്ഞോണ്ട് നിൽക്കാതെ വെടി വെക്ക് സാറേ.
പിടിച്ചെന്ന്.
അത് ഇപ്പൊ ഞാനിത് പിടിച്ചോണ്ട് നിന്നിട്ട് എന്തെടുക്കാനാ?
ഈ പിടിയടിയത്. നിനക്കത് പിടിച്ചോണ്ട് നിൽക്കാൻ പറ്റും, പക്ഷെ എനിക്കിത് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല.
ഞാനെന്നാ പോക്കോട്ടെ.
ഏതായാലും ആ പോലീസുകാരൻ പോയ സ്ഥിതിക്ക് അടുത്ത പോലീസുകാരൻ ഞാനാ. You are under arrest.